ഏറ്റവും സ്നേഹം നിറഞ്ഞ ഈ വേദിയെ സമ്പന്നമാക്കുന്ന നമ്മുടെ നേതാക്കൾ, വിശിഷ്ടാതിഥികൾ, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, മലപ്പുറം അതിൻ്റെ ചരിത്രത്തിൽ ഒരു സാഹിത്യോത്സവം ഭംഗിയായി നടത്തി തീർത്തിരിക്കുന്നു. മൂന്ന് പകലുകളും മൂന്ന് രാത്രികളും ഈ മൈതാനം സാക്ഷ്യം വഹിച്ചത് വൈവിധ്യങ്ങളുടെ ആഘോഷത്തിനാണ്. ഇതിൻ്റെ തുടക്കത്തിൽ ഞങ്ങൾ നിങ്ങളോട് പറഞ്ഞിരുന്നു, മുന്നിൽ റെഫർ ചെയ്യാൻ ഒരു പുസ്തകമുണ്ടായിരുന്നില്ല. ഒന്ന് പോയി ചോദിക്കാൻ നടത്തിപ്പരിചയമുള്ള ഒരാളും ഒരാളും ഞങ്ങൾക്കിടയിലുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇതൊരു തുടക്കമായിരുന്നു. ഒരു മുൻ മാതൃകകളും മുന്നിലില്ലാത്തൊരു തുടക്കം. വലിയ ആശങ്കകൾ അഞ്ചു വർ മാസക്കാലം നീണ്ടു നിന്നിട്ടുള്ള നിരന്തരമുള്ള പ്രവർത്തനങ്ങൾ, പരിശ്രമങ്ങൾ, അതിൻ്റെ എല്ലാം പരിസമാപ്തിയാണിത്. അതിനെല്ലാം ഉപരി ഇതിന് വലിയ പിന്തുണയും പിൻബലവും വേണം. ഈ പരിപാടിക്ക് സർക്കാർ ഗ്രാന്റ് തന്നിട്ടില്ല. ഈ സംഗമത്തിന് വലിയ തുക ആരും സ്പോൺസർഷിപ്പായിട്ടും തന്നിട്ടില്ല. പിന്നെ ആരാണിത് നടത്തിയതെന്ന് ചോദിച്ചാൽ ഈ ഇരിക്കുന്ന നേതാക്കളും പിറകിലുള്ള കെ എം സി സിക്കാരുമാണ് ഇത് നടത്തിയതെന്നാണ് അതിന്റെ ഉത്തരം. പതിവ് പോലെ ഒരു ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ ആയിരുന്നില്ല മലപ്പുറത്ത് നടന്നത്. പതിവുകാരെ പോലും അമ്പരിപ്പിച്ച ലിറ്ററേച്ചർ ഫെസ്റ്റിവലായിരുന്നു മലപ്പുറത്ത് നടന്നതെന്നതാണ് സത്യം. ഇവിടെ വന്ന പല അതിഥികളും അവരെല്ലാം ഇവിടെയുള്ള സ്വീകരണ മുറിയിലിരുന്ന് അവസാനം പിരിഞ്ഞു പോകുമ്പോൾ ഞങ്ങളോട് പറഞ്ഞൊരു വർത്തമാനമുണ്ട്. നിങ്ങൾ സംശുദ്ധ രാഷ്ട്രീയത്തിന്റെ വക്താക്കളാണ്, നിങ്ങളുടെ മനസ്സ് മുഴുവൻ നന്മയാണ്, നിങ്ങൾ ചെയ്യുന്നതൊന്നും ചെയ്യുന്ന കാര്യം ആലോചിക്കാൻ പോലും മറ്റാർക്കും കഴിയില്ല. അങ്ങനെയുള്ള നിങ്ങൾ ഈ വഴിയിലും ഒന്ന് കൈവച്ചിരിക്കുന്നു. അത് ഞങ്ങൾക്കെല്ലാം ഉണ്ടാക്കുന്ന സന്തോഷം ചെറുതല്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് മലയാളത്തിലെ വളരെ പ്രഗത്ഭരായിട്ടുള്ള മനുഷ്യർ ഈ മൈതാനം വിട്ട് അവരുടെ വീട്ടിലേക്ക് തിരിച്ചുപോയത്.
അവിടെ ഒരു വേദിയുണ്ട്.
അവിടെ ഒരു വേദിയുണ്ട്.
അവിടെ മലപ്പുറത്തെ കവി കവിയത്രികളുടെ ഒരു ചടങ്ങ് ഞങ്ങൾ സംഘടിപ്പിച്ചിരുന്നു.
അവിടെ മലപ്പുറത്തെ കവി സ്ത്രീകളുടെ ഞങ്ങൾ സംഘടിപ്പിച്ചിരുന്നു.
അതിൽ ഈ മലപ്പുറത്തിരുന്ന് കവിത എഴുതിയ ഒരു പെൺകുട്ടിക്ക് സംസാരിച്ചു കൊണ്ടിരിക്കെ വാക്ക് മുഴുവിപ്പിക്കാൻ കഴിയാതെ വിതുമ്പുന്നത് ഞങ്ങൾ കണ്ടു.
അതിൽ ഈ കവിത എഴുതിയ ഒരു പെൺകുട്ടിക്ക് സംസാരിച്ചുകൊണ്ടിരിക്കെ വാക്ക് കഴിയാതെ ഞങ്ങൾ കണ്ടു.
കാരണം അന്വേഷിച്ചപ്പോഴാണ് മനസ്സിലാകുന്നത് സ്വന്തം നാട്ടിൽ ഇത് പ്രതീക്ഷിക്കാത്തതാണ് എന്ന്.
കാരണം മനസ്സിലാകുന്നത് എന്ന്.
അതുകൊണ്ട് തീർത്തും ഞങ്ങൾ പറയുന്നു, ചിലരൊക്കെ ചോദിക്കുന്നുണ്ട് മൈതാനത്ത് നിൽക്കുമ്പോൾ കൈപിടിച്ച്, ഇത് അടുത്ത കൊല്ലം ഉണ്ടാകുമോ, ഇതിനിയും തുടരുമോ എന്ന്.
അതുകൊണ്ട് പറയുന്നു, ചിലരൊക്കെ മൈതാനത്ത് നിൽക്കുമ്പോൾ കൈപിടിച്ച് ഉണ്ടാകുമോ, തുടരുമോ എന്ന്.
ഇന്നത്തെ ചന്ദ്രിക ദിനപത്രത്തിന്റെ എഡിറ്റോറിയൽ പേജിൽ
എഡിറ്റോറിയൽ പേജിൽ
ബഹുമാനപ്പെട്ട ഇതിന്റെ ചെയർമാൻ മുനവർ അലി ശിഹാബ് തങ്ങളുടെ ഒരു ലേഖനമുണ്ട്.
ലേഖനമുണ്ട്.
ആ ലേഖനത്തിന് കൊടുത്തിരിക്കുന്ന ഹെഡിങ് മ ഒരു തുടക്കമാണ് എന്നാണ്.
ആ ലേഖനത്തിൽ കൊടുത്തിരിക്കുന്ന ഹെഡിങ് മ ഒരു തുടക്കമാണ് എന്നാണ്.
ഞാൻ കുഞ്ഞാലിക്കുട്ടി സാഹിബും വഹാബ് സാഹിബും ഹമീദ് സാഹിബും എല്ലാവരും ഇരിക്കുന്ന ഈ വേദിയിൽ
ഞാൻ എല്ലാവരും ഈ വേദിയിൽ
ഇവരുടെ എല്ലാവരുടെയും സാന്നിധ്യത്തിൽ പറയുന്നു,
പറയുന്നു,
ഈ പരിസരത്ത് നമ്മൾ നടത്തുന്ന കർമ്മമണ്ഡലങ്ങളുടെ വ്യത്യസ്തമായ മാനങ്ങൾ നിങ്ങൾക്കെല്ലാവർക്കും അറിയാം.
ഈ പരിസരത്ത് എല്ലാവർക്കും അറിയാം.
ഈ പരിസരത്ത് നമ്മളൊരു പുതിയ സാമ്രാജ്യം കൂടി നിർമ്മിച്ചിരിക്കുകയാണ്.
ഈ പരിസരത്ത് നമ്മൾ പുതിയ സാമ്രാജ്യം നിർമ്മിച്ചിരിക്കുകയാണ്.
നമ്മളിത് തുടർന്ന് പോയാൽ വലിയൊരു പൊതുസമൂഹം.
പോയാൽ വലിയൊരു പൊതുസമൂഹം, നേതാക്കളോട് എന്റെ പ്രിയപ്പെട്ട പറയുന്നു, മൈതാനത്തേക്ക് നോക്കാം.
ഞാൻ നേതാക്കളോടും എൻ്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകരോടും പറയുന്നു, നിങ്ങൾക്ക് ഈ മൈതാനത്തേക്ക് നോക്കാം. സിനിമാ സംവിധായകരുണ്ട് ഈ കൂട്ടത്തിൽ, സിനിമയിൽ അഭിനയിക്കുന്നവരുണ്ട് ഈ കൂട്ടത്തിൽ, നാടക കലാകാരന്മാരുണ്ട് ഈ കൂട്ടത്തിൽ.
സംവിധായകരുണ്ട് ഈ കൂട്ടത്തിൽ, അഭിനയിക്കുന്നവരുണ്ട് ഈ കൂട്ടത്തിൽ, കലാകാരന്മാരുണ്ട് ഈ കൂട്ടത്തിൽ,
ഒന്നും രണ്ടും മൂന്നും ഒന്നുമല്ല, എണ്ണമറ്റ എഴുത്തുകാരും കവികളുമുണ്ട് ഈ കൂട്ടത്തിൽ.
കവികളുമുണ്ട് ഈ കൂട്ടത്തിൽ.
ഫെസ്റ്റിവലുകളിൽ നിരന്തരം പോയിക്കൊണ്ടിരിക്കുന്ന, വീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന അനേകം മനുഷ്യരുണ്ട് ഈ കൂട്ടത്തിൽ.
കൊണ്ടിരിക്കുന്ന മനുഷ്യരുണ്ട് ഈ കൂട്ടത്തിൽ.
എല്ലാവരോടും ഞാൻ പറയുന്നു, ഞങ്ങൾ ഞങ്ങളുടെ കൊടി വച്ചിട്ടില്ല, അടയാളം കാണിച്ചിട്ടില്ല,
ഞങ്ങളുടെ കൊടി വെച്ചിട്ടില്ല, അടയാളം കാണിച്ചിട്ടില്ല,
മറ്റൊരു തരത്തിലുള്ള ഞങ്ങളുടെ ചിഹ്നങ്ങളും പറഞ്ഞിട്ടില്ല.
ഞങ്ങളും പറഞ്ഞിട്ടില്ല.
പക്ഷേ ഞാൻ മുസ്ലിം ലീഗിന്റെ നേതാക്കൾക്കൊരു ഉറപ്പ് കൊടുക്കുന്നു,
കൊടുക്കുന്നു
മനസ്സ് നിറച്ച് ലീഗിന് സ്തുതികീർത്തനങ്ങൾ അർപ്പിച്ചുകൊണ്ടാണ് വന്ന ഗസ്റ്റുകളൊക്കെ തിരിച്ചുപോയത് എന്ന് ഞാൻ അവരോട് പറയാൻ ആഗ്രഹിക്കുന്നു.
പോയത് പറയാൻ ആഗ്രഹിക്കുന്നു.
ഇരുന്നൂറ്റി അൻപതോളം വരുന്ന അതിഥികളെ പങ്കെടുപ്പിച്ച് നമ്മൾ ആദ്യമാണ്
ഇരുന്നൂറ്റി വരുന്ന ആദ്യമാണ്
ഇങ്ങനെ ഒരു വലിയ സംഗമം നടക്കുന്നത്.
നടക്കുന്നത്.
ദൈവാനുഗ്രഹത്താൽ അത് ഭംഗിയായിട്ട് പൂർത്തീകരിക്കാൻ നമുക്ക് സാധിച്ചിരിക്കുന്നു. ആ കാണുന്ന ലൈറ്റ് ഹൗസിന്റെ ഒരുപാട് ചിത്രങ്ങൾക്കിടയിൽ ചില ചിത്രങ്ങളുണ്ട്. അതിൽ സി എച്ച് ഉണ്ട്, സീതി സാഹിബുണ്ട്, എം ഐ തങ്ങളുണ്ട്, റഹീം ഏച്ചേരിയുണ്ട്, പ്രൊഫസർ മങ്കട അബ്ദുൽ അസീസ് മൗലവിയുണ്ട്. അങ്ങനെയുള്ള ഒരുപാട് ആളുകൾ, ഞാൻ പേര് പറഞ്ഞവരും ഞാൻ മറന്നുപോയ ആൾക്കാരും ഒക്കെ അതിൻ്റെ അകത്തുണ്ട്. അവരുടെ മനസ്സ് നിറഞ്ഞ സംതൃപ്തിയിലാകുന്ന ഒരു വലിയ ചടങ്ങ് നമ്മൾ സംഘടിപ്പിച്ചിരിക്കുന്നു. അവർ കാണാതെ പോയ ഒരു ചടങ്ങ്. അതുകൊണ്ട് ഞങ്ങൾ ഞങ്ങളുടെ സംഘടനാ കാലയളവ് പൂർത്തീകരിക്കുന്നൊരു നേരമാണ്. ഒരംഗത്തെ കാലത്തേക്ക് യൂത്ത് ലീഗ് പോവുകയാണ്. പോകുമ്പോൾ എന്താണ് ചെയ്തു തീർക്കേണ്ടതെന്നൊരു ചോദ്യമുണ്ടാകും. ആ ചോദ്യത്തിന്റെ ഉത്തരമാണ് മാലൗ ലെഗസി ലിറ്ററേച്ചർ എന്ന് പറയുന്നത്. ഒരു പൊതു വലിയ ഒരു പൊതുസമൂഹത്തെ, വ്യത്യസ്ത തരം മനുഷ്യരെ, നാനാതരം ചിന്താഗതികളുള്ള മനുഷ്യരെ അഭിവാദ്യം ചെയ്യാൻ, അഭിസംബോധനം ചെയ്യാൻ ഈ ലിറ്ററേച്ചർ ഫെസ്റ്റിവലിന് സാധിച്ചിരിക്കുന്നു. സംവാദങ്ങളും ചർച്ചകളും വിമർശനാത്മകമായ അജണ്ടകളും എല്ലാം ഒരേപോലെ ഉണ്ടായ പകലുകൾ, മനോഹരമായ കുറെ രാത്രികൾ, അതാണ് ഈ ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ സമ്മാനിച്ചത്. ഞാൻ കൂടുതലൊന്നും നിങ്ങളോട് സംസാരിക്കുന്നില്ല. ഇതൊരു ധൈര്യമായിരുന്നു എന്ന് പറയാൻ ഞാൻ വേണോ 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 എന്ന് ഒരുപാട് ആലോചിച്ചു. പക്ഷെ ഇതൊരു ധൈര്യം തന്നെയായിരുന്നു. ആ ധൈര്യമാണ് ഞങ്ങൾ ഇവിടെ പ്രകടിപ്പിച്ചത് എന്ന് നിങ്ങളോട് തുറന്നു പറയുന്നതിൽ വല്ലാത്തൊരിതുണ്ട്. മാത്രമല്ല, മൊബൈൽ ഫോണിലേക്ക് ഇത് പ്രഖ്യാപിച്ചപ്പോൾ ഞങ്ങളുടെയൊക്കെ മൊബൈൽ ഫോണിലേക്ക് വന്നിട്ടുള്ള മെസ്സേജുകൾ ഓർമ്മയിലുണ്ട്. വായിച്ചാൽ തളർന്നിരുന്നു പോകുന്നതായിരുന്നു പലതും. ഇത് കൂടിക്കൂടി വന്നപ്പോ ചില മെസ്സേജുകൾ ഇത് നടത്തി തീരുന്നത് വരെ ഞാൻ കാണാതിരിക്കാൻ മൊബൈൽ ഫോണിൻ്റെ അകത്തുള്ള സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് മറച്ചു പിടിക്കേണ്ടി വരെ വന്നിട്ടുണ്ട്. പക്ഷെ അങ്ങനെ മെസ്സേജ് അയച്ചവരൊക്കെ ഞാൻ ഈ മൈതാനത്ത് കണ്ടിരുന്നു. അവരൊക്കെ പിന്നീട് പറഞ്ഞ വാക്കുകൾ തന്നെയാണ് ആ ദിവസത്തിന് വേണ്ടിയിട്ടാണ് കാത്തിരുന്നത് എന്ന് വലിയ ഒരു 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 ചാരിതാർത്ഥ്യം ഞങ്ങൾക്കെല്ലാവർക്കുമുണ്ട്. കുറെ കാര്യങ്ങൾ ചെയ്തു എന്നല്ല, അല്ലെങ്കിൽ ഒരു സംഘടനാ പ്രവർത്തനത്തിന്റെ ഭാഗമായി നിർവഹിക്കപ്പെട്ടു എന്നല്ല, ഇതിന് ഞങ്ങളൊരു തുടക്കമായി മാറിയിരിക്കുന്നു എന്നത് തന്നെയാണ് ഞങ്ങൾക്കൊക്കെ ചാരിതാർത്ഥ്യം പകരുന്നത്. പാണക്കാട്ട് പോയി പ്രിയപ്പെട്ട സാദിഖ് അലി ശിഹാബ് തങ്ങളോട് ഇത് പറഞ്ഞു.
പറഞ്ഞു.
ധൈര്യമായി മുന്നോട്ട് പോകാൻ തങ്ങൾ ഞങ്ങളോട് നിർദ്ദേശിച്ചു.
ധൈര്യമായി മുന്നോട്ട് പോകാൻ ഞങ്ങളോട് നിർദ്ദേശിച്ചു.
പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബിന്റെ വീട്ടിൽ പോയി അദ്ദേഹത്തോട് ഇങ്ങനെ ഒരു ലിറ്ററേച്ചർ ഫെസ്റ്റിവലിനെ കുറിച്ച് സംസാരിച്ചു.
വീട്ടിൽ പോയി കുറിച്ച് സംസാരിച്ചു.
ഒട്ടും ഭയപ്പെടണ്ട, മുന്നോട്ട് തന്നെ പോയിക്കോളൂ എന്ന് അദ്ദേഹവും ഞങ്ങൾക്ക് വാഗ്ദാനം തന്നു.
തന്നു.
പ്രിയപ്പെട്ട വഹാബ് സാഹിബിനെ ഞങ്ങൾ പോയി കണ്ടു.
പോയി കണ്ടു.
അദ്ദേഹം നിറഞ്ഞ പിന്തുണ ഈ വിഷയത്തിൽ തന്നു.
പിന്തുണ
കാലോചിതമാണ്, നടത്തേണ്ടതാണ് എന്നവരെല്ലാവരും പറഞ്ഞു.
നടത്തേണ്ടതാണ് പറഞ്ഞു.
അബ്ദുൽ ഹമീദ് മാസ്റ്റർ ഇവിടെയുണ്ട്, മുസ്ലിം ലീഗിന്റെ മലപ്പുറം ജില്ലാ ജനറൽ സെക്രട്ടറി. യൂത്ത് ലീഗ് നടത്തുന്ന പ്രവർത്തനങ്ങളുടെ ഒക്കെ പിന്നിൽ വലിയ ശക്തി സ്രോതസ്സായി നിന്ന് അദ്ദേഹവും നിറഞ്ഞ പിന്തുണ തന്നു.
തന്നു.
ഒരാൾക്കും ഒരു സംശയവും വേണ്ട, ആരും ശങ്കിക്കേണ്ട.
ആർക്കും വേണ്ട, ആരും ശങ്കിക്കേണ്ട.
ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ പിന്നിൽ നിന്നുള്ള ആശീർവാദത്തിലാണ് ആ പാർട്ടിയുടെ യുവജന സംഘടന ഇത് നടത്തി തീർത്തത് എന്ന് ഞാൻ അഭിമാനപൂർവം പറയാൻ ആഗ്രഹിക്കുന്നു.
ആഗ്രഹിക്കുന്നു.
ലീഗിനൊരു സാംസ്കാരിക മുഖമുണ്ട്.
മുഖമുണ്ട്.
ആ സാംസ്കാരിക മുഖം ഞാൻ തുടക്കത്തിൽ പറഞ്ഞിരുന്നു.
പറഞ്ഞിരുന്നു.
മലയാളത്തിലെ ആദ്യ നിരയിലെ എല്ലാ എഴുത്തുകാർക്കും ആദ്യ പ്രതിഫലം കയ്യിൽ വെച്ച് കൊടുത്ത മുഖപത്രത്തിന്റെ ഉടമസ്ഥർ ഞങ്ങളാണ് എന്ന അഭിമാനം തന്നെയാണ് അതിന്റെ ഏറ്റവും വലിയ കാര്യം.
ഏറ്റവും വലിയ അതുകൊണ്ട് ഞാൻ എൻ്റെ അവസാനിപ്പിക്കുകയാണ്.
അതുകൊണ്ട് ഞാൻ എൻ്റെ വാക്ക് അവസാനിപ്പിക്കുകയാണ്. നന്ദി.
നന്ദി.
അങ്ങനെ പറഞ്ഞ് അതിൻ്റെ ഒരു അർത്ഥഭംഗിക്കൊന്നും ഞാൻ കോട്ടം തട്ടുന്നില്ല.
കോട്ടം തട്ടുന്നില്ല.